J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് കന്നിമാസത്തെ ഫലമാണ്. മേടൻ രാശിക്കൂറുകാരായ അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം. ഇവർക്ക് കന്നിമാസത്തിൽ ഒരു മാസത്തെ ഗുണദോഷ ഫലങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. മേടൻ രാശിക്കൂറുകാർക്ക് സൂര്യൻ ആറാം ഭാവത്തിലാണ് സഞ്ച അപ്പോൾ ആറാം ഭാവം എന്ന് പറയുമ്പോൾ മൂന്ന്, ആറ്, പത്ത്, പതിനൊന്ന് ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ വളരെ നല്ല ഫലം നൽകും. അപ്പം സമ്പത്തും വിജയവും യശസ്സും ലഭിക്കുകയും ശത്രു ജേതാവായി അഥവാ ശത്രുക്കളില്ലാത്ത അവസ്ഥയിൽ കഴിയാനൊക്കെ നമുക്ക് സാഹചര്യം ഉണ്ടാക്കുന്ന ഒരു ഭാവമാണ് ആറാം ഭാവത്തിലെ ആദിത്യം. അതുപോലെ ഗ്രന്ഥരചന, സാഹിത്യം, സംഗീതം, ചിത്രകല, ശില്പകല ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിലൊക്കെ താല്പര്യമുള്ളവർക്കും അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ നടത്തുന്നവർക്കുമൊക്കെ നല്ല സമയമാണ്. കാരണം കന്നിമാസം എന്ന് പറയുന്നത് ബുധൻ്റെ രാശിയാണ്. ബുധൻ അറിവിനെയും കലയെയും സാഹിത്യത്തെയും ശില്പകലയെയും അതുപോലെ തന്നെ വിജ്ഞാനപ്രദമായ എല്ലാ കാര്യങ്ങളെയും സൂചിപ്പിക്കുന്ന ഒരു ഭാവമാണ് മിഥുനൻ രാശിയും കന്നിരാശി. കന്നിരാശി ബുധന്റെ ഉച്ചരാശി കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ കഴിവുകളുള്ളവർക്ക് അവരുടെ കഴിവ് തെളിയിക്കാനുള്ള ഒരു സാഹചര്യവും ലഭിക്കും. അതുപോലെ കണക്ക് വിഷയത്തിൽ, അതായത് മാത്സ് പ്രധാനമായി എടുത്ത് പഠിക്കുന്നവർക്കും നല്ല സമയമാണ്. അതുപോലെ ഈ കന്നിമാസത്തിൽ ആദിത്യ ബുധയോഗം, ആദിത്യ ബുധയോഗം എന്ന് പറയുമ്പോൾ ബുധൻ ഉച്ചരാശിയിലും ആദിത്യൻ കന്നിരാശിയിലും രണ്ടുപേരും കന്നിരാശിയിൽ നിൽക്കുന്നതുകൊണ്ട് സൂര്യ ബുധയോഗം, അത് വിദ്യാഭ്യാസ കാര്യത്തിലും വിദ്യാഭ്യാസം കഴിഞ്ഞു നിൽക്കുന്നവർക്കൊക്കെ തൊഴിൽ സാധ്യതയൊക്കെ നൽകുന്ന കാര്യമാണ്. മികച്ച വിദ്യാഭ്യാസം, ഉന്നത പഠനം, അധ്യാപക ജോലി, അക്കൗണ്ടന്റ്, സി എ, കലാ സാഹിത്യ രംഗം എന്നിവയിലെല്ലാം വളരെ ഏറെ നല്ല ഫലം നൽകും. കന്നി പതിനാറ് വരെ, അതായത് ഒക്ടോബർ രണ്ട് വരെ ബുധൻ മൗഢ്യത്തില എന്ന് പറയുമ്പം ബുധനെ സംബന്ധിച്ച് ഉച്ചരാശിയിൽ നമുക്ക് ലഭിക്കേണ്ട ഈ ഗുണങ്ങളൊക്കെ തന്നെ മൗഢ്യത്തിൽ വരുമ്പോൾ അതിന് അത്ര വലിയ ആ ഒരു പവറില്ലാതെ വരിക. അതായത് ഈ പറഞ്ഞ കാര്യത്തിനൊന്നും വലിയ പവറോടുകൂടി നമുക്ക് അനുഭവത്തിൽ വരുത്താനുള്ള ശേഷിയില്ലാതെ വരിക, അതാണ് മൗഢ്യം. അപ്പം അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ മിഥുനം കന്നിരാശി ബുധന്റെ രാശിയാണ്, വിഷ്ണുവിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ വൈഷ്ണവ മന്ത്രങ്ങളും വൈഷ്ണവാരാധനയും ഒക്കെ നടത്തുന്നത് ഈ മൗഢ്യദോഷത്തിന് ഒരു ചെറിയ കുറവൊക്കെ വരുത്തും. ഒക്ടോബർ രണ്ട് മുതൽ മൗഢ്യം കഴിഞ്ഞ് നല്ല മെച്ചമായ അവസ്ഥയിലേക്ക് വരും. അതുപോലെ ബുധൻ കമ്മ്യൂണിക്കേഷനെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. ആശയവിനിമയം, തപാല്, ഓൺലൈൻ ക്ലാസ്, സോഷ്യൽ മീഡിയ, പത്രം, ടി വി, അപ്പം ഇങ്ങനെയൊക്കെയുള്ള രംഗത്ത് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഈ ഒക്ടോബർ രണ്ട് വരെ ഒരു മാന്ദ്യമൊക്കെ അനുഭവപ്പെടാം. കാരണം മൗഢ്യത്തിലായതുകൊണ്ട്. എന്ന് പറഞ്ഞാൽ അത്തരത്തിൽ എന്തെങ്കിലും ചെയ്യുന്ന കൂടുതൽ അങ്ങോട്ട് ക്ലച്ച് പിടിക്കാതിരിക്കുക, അല്ലെങ്കിൽ കൂടുതൽ ആ ഒരു കേൾവിക്കാരിൽ അല്ലെങ്കിൽ ശ്രോതാക്കളിൽ വലിയ ഗുണമൊന്നും ഉണ്ടാകാൻ അല്ലെങ്കിൽ അത്ര വലിയ പ്രയോജനം വരുത്തുന്ന ഒരു കാര്യമായിട്ട് വരുന്നില്ല. അതിനുശേഷമെന്ന് പറഞ്ഞാൽ വളരെയേറെ മെച്ചമാണ്. മൗഢ്യം കഴിഞ്ഞു വരുന്ന ബുധനെന്ന് പറഞ്ഞാൽ വളരെ ഗുണമുള്ള ബുധനാണ്. അതുപോലെ ഉച്ചരാശിയിൽ നിന്ന് ബുധൻ ബന്ധുരാശിയായ തുലാം രാശിയിലേക്ക് മാറുമ്പോഴും അതും ബന്ധുരാശിയാണ്. ബന്ധുക്കളുടെ സഹായം, സുഹൃത്തുക്കളുടെ സഹായം, ചെറുപ്പക്കാരുടെ ആ ഒരു ഐക്യം, ഇതെല്ലാം തന്നെ ഉണ്ടാവും. ചൊവ്വ ഏഴാം ഭാവമായിട്ടാണ് നിൽക്കുന്നത്, അതും തുലാം രാശി തന്നെയാണ്. അപ്പൊ കുജബുധ യോഗം, ചൊവ്വായും ബുധനും തമ്മിലുള്ള യോഗം ആരോഗ്യരംഗം, മരുന്ന് ഉൽപാദനം, മരാമത്ത് പണികൾ, സാങ്കേതിക വിദ്യകൾ, അതുപോലെ വിവര സാങ്കേതിക വിദ്യയിലെ മാറ്റങ്ങൾ, ആശയവിനിമയ രംഗത്ത് ഉണ്ടാകാവുന്ന പോരാട്ടങ്ങൾ. കാരണം ബുധനും ചൊവ്വയുമാണ്. ബുധൻ ആശയവിനിമയത്തെയും അറിവിനെയും ഏതെങ്കിലും ഒരു വിഷയം മറ്റുള്ളവരിൽ എത്തിക്കാനുള്ള ശ്രമമൊക്കെ നടത്തുമ്പോൾ ചൊവ്വ അവിടെ നിൽക്കുമ്പോൾ അതൊരു വാഗ്വാദത്തിലേക്ക് മാറും. അതാണോ ശരി, ഇതാണോ ശരി, ഓരോരുത്തരും ഓരോരുത്തരുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി ഉള്ള ഒരു പരിശ്രമം. അതാണ് ആശയവിനിമയ രംഗത്ത് ഉണ്ടാകാവുന്ന പോരാട്ടം എന്ന് പറഞ്ഞത്. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ തുലാം രാശി എന്ന് പറയുമ്പം അത് ത്രാശാണ്, വ്യവസായത്തെയും കച്ചവടത്തെയും ഒക്കെ സൂചിപ്പിക്കുന്നതാണ്. അതുപോലെ സ്ത്രീകളെയും സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഈ തുലാം രാശി. ശുക്രന്റെ രാശിയാണ്. അപ്പൊ വ്യവസായ രംഗത്ത് പുതിയ വെല്ലുവിളികളെ നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകാം ഇപ്പോൾ. കാരണം ചൊവ്വായുമായിട്ട് ഒരു ബന്ധം നിൽക്കുമ്പോൾ പല കോമ്പറ്റീഷനും പല മത്സരങ്ങളും പല പിടിവാശികളും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അതുപോലെ എന്തായി ചെയ്യണം എന്നുള്ളതിൻ്റെ ആ ഒരു അവസ്ഥയ്ക്ക് അങ്ങനെ വേണോ ഇങ്ങനെ വേണോ എന്താണ് ചെയ്യേണ്ടതെന്നൊന്നും കൃത്യമായ ഒരു ഉത്തരം കിട്ടാത്ത സാഹചര്യങ്ങളും ഒക്കെ വരുന്നു. വ്യവസായ രംഗത്ത് പുതിയ വെല്ലുവിളികളെ നേരിടേണ്ടി വരുന്ന സാഹചര്യം വരുന്നു. അതുപോലെ തന്നെ സ്ത്രീ സുരക്ഷ സംബന്ധിച്ച വിഷയങ്ങൾ, ഇതെല്ലാം വാക്പോരിന് കാരണമാകും. സ്ത്രീകൾ, കാരണം തുലാം രാശിയിലാണ്. തുലാം രാശിയിൽ ബുധനും ചൊവ്വായും നിൽക്കുമ്പോൾ തുലാം രാശി ശുക്രൻ്റെ രാശിയാണ്. ശുക്രൻ സ്ത്രീകളെ സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ സ്ത്രീ വിഷയത്തിലും അതിൻ്റെ കാര്യങ്ങൾ, ആശയപരമായ പോരാട്ടങ്ങൾ, വാഗ്വാദങ്ങൾ, ഇതൊക്കെ തന്നെ സംഭവിക്കാം. അപ്പൊ ചൊവ്വായുമായിട്ട് ഒരു ബന്ധം വരിക തുലാം രാശിയിലായതുകൊണ്ട് തന്നെ സ്ത്രീ സംബന്ധമായ വിഷയവും പോരാട്ടത്തിന് കാരണമാകും, വാക്പോരിന്. അതുപോലെ ഏഴിലെ ചൊവ്വ ജന്മരാശാധിപൻ കൂടിയാണ്. മേടൻ രാശിക്കൂറുകാരെ സംബന്ധിച്ച് ജന്മരാശാധിപനാണ്. അപ്പൊ കുടുംബജീവിതത്തിലെ ചില പ്രശ്നങ്ങളൊക്കെ വരാം. കാരണം ഏഴാം ഭാവം പാർട്ട്ണറാണ്, മാർഗസ്ഥാനമാണ്, അതുപോലെ തന്നെ ദാമ്പത്യ ബന്ധത്തെ സൂചിപ്പിക്കുന്നതാണ്, വിവാഹത്തെ സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ അങ്ങനെയൊക്കെ വരും. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പം ജന്മരാശാധിപനാണെങ്കിൽ ഏഴാം ഭാവത്തിൽ നിൽക്കുക എന്ന് പറയുന്നത് വിവാഹ സംബന്ധമായ കാര്യങ്ങൾ ആലോചിക്കുന്നവർക്കൊക്കെ ഒരു തടസ്സമുണ്ടാകാം. അതുപോലെ പുതിയ പുതിയ പദ്ധതികൾ എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് നടപ്പാക്കണമെന്ന് വിചാരിക്കുമ്പോൾ അതിനൊരു തടസ്സം വരാം.
പങ്കാളിയുമായി ചില ഭിന്നതകളൊക്കെ വരാം. പലതിനെയും അത്തരത്തിൽ തടസ്സത്തെയും ഭിന്നതയും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഏഴാം ഭാവത്തിലെ ചൊവ്വ. മേടൻ രാശിക്കാർക്ക് മൂന്നാം ഭാവത്തിലെ വ്യാഴം ശത്രുസ്ഥാനം കൂടി ആയതുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങളിലും ബുദ്ധിപരമായ കാഴ്ചപ്പാടിലും പലപ്പോഴും പ്രതിബന്ധം ഉണ്ടാകാം. ശുഭാപ്തി വിശ്വാസത്തോടെ എന്ത് കാര്യം ചെയ്താലും അവസാന നിമിഷം ചിലപ്പോൾ തിരിച്ചടിയാകുന്ന ഒരവസ്ഥയാണ് മൂന്നാം ഭാവത്തിലെ വ്യാഴം പലർക്കും സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ജാതകത്തിൽ വ്യാഴം വളരെ അനുകൂലമായും ബലവാനായും ഇഷ്ടഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ അത്ര വലിയ തിരിച്ചടിയൊന്നും ഉണ്ടാകത്തില്ല. വ്യാഴം മോശമാണെങ്കിൽ ഫലവും മോശമായിരിക്കും. ആത്മവിശ്വാസവും ധൈര്യവും ഉന്മേഷവും ഒക്കെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം വ്യാഴം മോശമായിട്ട് നിൽക്കുന്നവർക്ക് വരാം. ശുക്രന്റെ സ്ഥിതിയെ സംബന്ധിച്ച് പറയുമ്പോൾ സന്താനങ്ങളുടെ കാര്യത്തിൽ ഗുണം കിട്ടും. മനസ്സിന് സന്തോഷമൊക്കെ തോന്നും. സ്ത്രീകൾ മൂലം പല സഹായങ്ങളും ലഭിക്കും. തൊഴിൽപരമായ മെച്ചം, സാമ്പത്തിക പുരോഗതി, അധികാരികളുടെ സഹായം എല്ലാം ലഭിക്കുമ്പോഴും ശുക്രൻ കന്നിമാസം ഇരുപത്തിമൂന്നാം തീയതി, അതായത് ശുക്രൻ ഒക്ടോബർ ഒൻപതിന് നീചരാശിയായ കന്നിയിലേക്ക് മാറും. അപ്പൊ ശുക്രൻ നീചരാശിയിലേക്ക് മാറുക എന്ന് പറയുമ്പോൾ സ്ത്രീകളെ സംബന്ധിക്കുന്ന കാര്യത്തിൽ അത്ര നല്ല അനുഭവമായിരിക്കില്ല ഉണ്ടാകുന്നത് എന്നാണ്. ആറാം ഭാവമാണ്. പല വിധത്തിലുള്ള ക്ലേശങ്ങളൊക്കെ ചിലപ്പോൾ അനുഭവിക്കേണ്ടി വരും. ആറ് ഏഴ് പത്ത് ഭാവങ്ങളിലെ ശുക്രനൊന്നും നല്ല ഫലം നൽകത്തില്ല. അപ്പൊ കൂടെ നിന്നവർ തന്നെ ശത്രുക്കളാകാം. വളരെ മോശപ്പെട്ട വ്യക്തികളിൽ നിന്ന് പോലും പ്രയാസം നേരിടാം. കാരണം നല്ലവരാണെന്ന് വിചാരിച്ചിരുന്നവരെല്ലാം തന്നെ നീചരാശിയാണ്. അവരുടെ തനി സ്വഭാവം പുറത്തു വരുമ്പോൾ അവർ വളരെ മോശപ്പെട്ട ഒരു മനസ്സുള്ളവരായിരുന്നു, അല്ലെങ്കിൽ വളരെ നീചമായി പെരുമാറുന്നവരായിരുന്നു എന്നൊക്കെ തോന്നാം. അത്തരത്തിൽ വളരെ മോശമായ അനുഭവങ്ങളൊക്കെ ഉണ്ടാകാം, ശ്രദ്ധിക്കുക. പതിനൊന്നിലെ രാഹു നല്ല ഫലം നൽകും. പതിനൊന്നാം ഭാവത്തിലെ രാഹു എന്ന് പറയുമ്പം അതിന് അത്ര വലിയ ദോഷമൊന്നും പറയാനില്ല. ചില പരീക്ഷണം എന്ന നിലയിൽ രഹസ്യമായി പല കാര്യങ്ങളിലും ഏർപ്പെടാം. കാരണം രാഹുവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പതിനൊന്ന് ആഗമന സ്ഥാനമാണ്. പലതും ഒതുക്കി വെക്കുക, മറച്ചു വെക്കുക, അന്യദേശം, അന്യഭാഷ, അന്യസംസ്കാരം, ഇതെല്ലാം അതിനകത്ത് വരും. അപ്പൊ അന്യവിഭാഗക്കാരിൽ നിന്ന് പോലും ധനലാഭം ഉണ്ടാകും. സമ്പത്തും ബന്ധുബലവും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കെല്ലാം തന്നെ വളരെയേറെ നല്ല ഗുണങ്ങളെ രാഹു നൽകും. പല വിധത്തിലുള്ള സഹായവും ലഭിക്കും. ചെവിക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാം. ചെവിക്ക് വേദനയോ അല്ലെങ്കിൽ ചെവിക്ക് കേൾവിക്കുറവോ അങ്ങനെയുള്ള എന്തെങ്കിലും വിഷയങ്ങൾ. പിന്നെ സാമ്പത്തികമായും ബുദ്ധിപരമായും മെച്ചമുണ്ടാക്കി ഐക്യത്തോടെ മുന്നോട്ട് പോകാൻ പതിനൊന്നിലെ രാഹുവൊക്കെ സഹായിക്കും. അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർക്ക്.
പന്ത്രണ്ടാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ പന്ത്രണ്ടാം ഭാവം എന്ന് പറയുന്നത് നഷ്ടസ്ഥാനം ആണ്. അപ്പോൾ പ്രതീക്ഷിക്കാത്ത പല കാര്യത്തിലും ചിലവ് വരാം, സാമ്പത്തികമായ നഷ്ടം വരാം, അന്യദേശവാസമുണ്ടാകാം, സാമ്പത്തിക ബുദ്ധിമുട്ട് പല വിഷയത്തിലും പ്രയാസം നേരിടും. പതിനൊന്നാം ഭാവാധിപനാണ് പന്ത്രണ്ടിൽ വരുന്നത്. അപ്പോൾ വരവിനെക്കാട്ടി കൂടുതൽ പതിനൊന്നാം ഭാവം എന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് ലഭിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഏതെല്ലാം മാർഗത്തിലൂടെ എന്തെല്ലാം നമുക്ക് ഇങ്ങോട്ട് ലഭിച്ചാലും അത് പന്ത്രണ്ടിൽ നിൽക്കുന്ന ശനി അതെല്ലാം ചിലവാക്കും എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ വരവിനെക്കാട്ടിൽ കൂടുതൽ ചിലവാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു, ചിലവ് കൂടുന്നു, പല പ്രയാസങ്ങളും അങ്ങനെ വരാം. കേതു അഞ്ചിൽ നിൽക്കുന്നത് സന്താനങ്ങൾ മൂലം പല പ്രയാസങ്ങളും ഉണ്ടാകാനുള്ള സാഹചര്യം വരും. ഈ ദോഷഫലങ്ങൾ കുറയാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. ഈ എൻ്റെ വീഡിയോ നിങ്ങൾ ശ്രദ്ധിക്കുമ്പം ഏത് ഗ്രഹമാണോ നല്ല നിലയിൽ നിൽക്കുന്നത്, ഏത് ഗ്രഹമാണോ മോശമായി നിൽക്കുന്നത് എന്ന് പ്രത്യേകം അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പം ചൊവ്വായെ മോശമായിട്ട് നിൽക്കുന്നവർ സുബ്രഹ്മണ്യനെയും ഭദ്രകാളിയെയും ഒക്കെ പ്രാർത്ഥിക്കുന്നതാണ് നല്ലത്. ഇവിടെ തുലാം രാശിയിലെ ചൊവ്വ എന്ന് പറയുമ്പോൾ അത് ഓജരാശിയാണ്, അത് സുബ്രഹ്മണ്യനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പം സുബ്രഹ്മണ്യൻ്റെ ഭജനം നടത്തുക. അങ്ങനെ ഓരോ ഗ്രഹങ്ങളും മോശമായി നിന്ന് നമുക്ക് ദോഷഫലം നൽകുമ്പോൾ അതിൽ നിന്ന് മോചനം നേടാൻ വേണ്ടി ഉള്ള മാർഗം എന്ന് പറയുന്നത് ഈശ്വരഭജനം തന്നെയാണ്. അപ്പോൾ ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ ദേവതയെ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. കൂടുതലായിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അതനുസരിച്ച് തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ കന്നിമാസം മേടൻ രാശിക്കൂറുകാർക്കും വളരെ സന്തോഷകരമായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും. നന്ദി, നമസ്കാരം.